ഹലോ ഗായ്സ്, എല്ലാവർക്കും my garden സെവൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കുമ്പളങ്ങായും പിന്നെ തടിയങ്കായുമാണേ. ഇന്ന് നമ്മുടെ വിപണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറിക്കുകയാണ്. ഇച്ചിരി കട്ടിയാന്ന് തോന്നുന്നു അതിൻ്റെ തണ്ടിന്. കൂട്ടുകാരെ, ഇത് കാണുന്നതോടൊപ്പം തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിൻ്റെ മേളിൽ എത്തേണ്ട കണ്ടോ, ഇതിൻ്റെ മേളിൽ കുറേ കിടപ്പുണ്ട്. ദേ ഇതൊക്കെ ഇതിൻ്റെ മേളിൽ കിടക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഓണം കഴിഞ്ഞുള്ള പുതിയതായിട്ടുള്ള ചന്തയ്ക്ക് പോവുകയാണ്.
അത് മൊത്തം പോയി.
ഒരെണ്ണം ഫുള്ളായിട്ട് പോയി കേട്ടോ, ആരും ശ്രദ്ധിക്കാനില്ല അങ്ങോട്ട്. ഇതിൻ്റെ മേളിൽ കയറണമെങ്കിൽ ആരെങ്കിലും ആമ്പിള്ളേർ കയറിയാലേ പറ്റത്തുള്ളൂ. ഇതാണ്ട് ഒരെണ്ണം വെറുതെ പോയി. ഒന്ന് പൊക്കിക്കേത്. അതുണ്ട് എങ്ങനെയായാലും ഒരു നാല് കിലോ, മൂന്ന് നാല് കിലോയോളം വരുന്ന പകുതിയേ ഉള്ളൂ. ദേ അങ്ങോട്ട് നീങ്ങിച്ചല്ലോ.
ഇത് വേണം കുമ്പളങ്ങ.
എവിടെ വെച്ചു മറ്റേത്?
ആ കുമ്പളങ്ങ.
ആ കുമ്പളങ്ങയും വേണം.
എല്ലാം വേണം. അത് പറി
ഡീ ഡീ അതിവിടെ വെക്ക്.
അത് പറിക്കണം.
ഏ അതും വേണ്ട, അതുകൂടെ പറിച്ചു.
അപ്പൊ ഇത് ഇവിടെ കിടക്കും.
അല്ലെ അവിടെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ആരും പറിക്കാൻ കാണത്തില്ല. ദേ ഗായ്സ്, കുമ്പളങ്ങ തീരെ ചെറുതൊന്നും അല്ല കേട്ടോ, ഏകദേശം നല്ല മുഴുപ്പുണ്ട്. അവളതെല്ലാം അപ്പ അപ്പ ബിഗ് ഷോപ്പറിലോട്ടങ്ങാക്കി. ദേ ഈ കാടിനകത്തിലെല്ലാം കയറി കിടക്കും കേട്ടോ.
പിന്നെ സഞ്ചി വേണോ?
അവിടൊക്കെ നോക്കിയിട്ട് കയറ്. ദേ കണ്ടോ, അവിടെ എല്ലാം കിടപ്പുണ്ട്. ഇതെല്ലാം ചെറിയ കുമ്പളങ്ങയാണേ.
സഞ്ചി വേണോ?
ദേ ആ മരത്തിലെല്ലാം കയറി കിടക്കും കേട്ടോ. കാണിക്കാൻ ദേ കണ്ടോ, ഇച്ചിരി സൂം ചെയ്യട്ടെ.
അഞ്ചെണ്ണം
അഞ്ചെണ്ണം ഉണ്ടെന്ന്.
ഇത് വേണം. ഇത്രയും കൊണ്ടുപോയാൽ പോയി.
ആ എന്നാ നോക്കാം, ഇത്രയും മതി ഇന്ന്. അപ്പൊ ഗായ്സ് എല്ലാവരും മറക്കല്ലേ.
എവിടെ കിടക്കുന്നു?
ഓക്കെ, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. Thank you all.